നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വ്യാജ വിദേശയാത്ര വാഗ്ദാനം ചെയ്ത് മലയാളികളെ വഞ്ചിച്ചു. കോടികൾ കൈക്കലാക്കിയ ടൂർ കമ്പനി ഉടമകൾ മുങ്ങി. അബുദാബിയിൽ നിന്നും പുറത്തുവരുന്നത് തട്ടിപ്പിന്റെ മറ്റൊരു വാർത്ത. വ്യാജ വിദേശയാത്ര വാഗ്ദാനം ചെയ്തപ്പോൾ മലയാളികൾ കരുതിയില്ല അത് തട്ടിപ്പാണെന്ന്. നിരവധി പേരിൽ നിന്നുമാണ് കോടികൾ ടൂർ കമ്പനി ഉടമകൾ കൈക്കലാക്കിയത്. ഒടുവിൽ അവർ മുങ്ങുകയും ചെയ്തു. രണ്ടാഴ്ചക്കിടെ രണ്ട് സ്ഥാപനങ്ങൾ പൂട്ടി. ഇതിന് പിന്നാലെ നൂറുകണക്കിന് ആളുകൾക്കാണ് പണം നഷ്ടമായിരിക്കുന്നത്. ഇന്ത്യക്കാരുടെ ഉടമസ്ഥതയിലുള്ള Tashbee trip organiser, make my tour എന്നീ സ്ഥാപന ഉടമകൾക്കെതിരെ അബുദാബി കോടതിയിലും ഇന്ത്യൻ എംബസിയിലും സാമ്പത്തിക വിഭാഗത്തിലും പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയിരിക്കുകയാണ്. തഷ്ബി കമ്പനിയിൽ നിന്ന് മാത്രം 500-ലേറെ പേരിൽ നിന്നായി ഏതാണ്ട് 20 കോടിയോളം രൂപ തട്ടിയെടുത്താണ് ഉടമകൾ മുങ്ങിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിലും മറ്റും കമ്പനി പ്രതിനിധികൾ എത്തിയാണ് ഉപയോക്താക്കളെ വലയിലാക്കുന്നത്. പേരും വിലാസവും എഴുതിയിട്ടാൽ നറുക്കെടുപ്പിൽ ആകർഷക സമ്മാനം നൽകുമെന്ന വാഗ്ദാനത്തോടെയാണ് തട്ടിപ്പിന് തുടക്കമിടുന്നത്. ഇങ്ങനെ ചൂണ്ടയിൽ കുരുക്കുന്നവരെല്ലാം രണ്ടാഴ്ചയ്ക്കകം വിളിച്ച് സൗജന്യ സമ്മാനം വാങ്ങാൻ നിശ്ചിത സ്ഥലത്തേക്ക് എത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. സമ്മാനം വാങ്ങാനെത്തുന്നവരെ 40 മിനിറ്റ് സെഷനിൽ നിർബന്ധപൂർവ്വം പങ്കെടുപ്പിച്ചാണ് ഓരോരുത്തർക്കും കുറഞ്ഞ ചെലവിൽ വിദേശയാത്ര ഒരുക്കാമെന്ന് വാഗ്ദാനം നൽകുന്നത്. ലോകരാജ്യങ്ങളിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ 25 ദിവസം താമസിക്കാമെന്ന ആകർഷണത്തിൽ ഇരകൾ അറിയാതെ വീഴുന്നു. ഇത് വിശ്വാസയോഗ്യമായി തീരാനായി പ്രാദേശിക പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും ക്ലബ്ബുകളിലും വിനോദ സൗകര്യങ്ങൾ ഒരു വർഷത്തേക്ക് ഉപയോഗപ്പെടുത്താൻ അവസരം ഒരുക്കുകയും ചെയ്യുന്നു. വലയിൽ വീഴ്ത്താൻ മിടുക്കരായ ഉദ്യോഗസ്ഥർ 40 മിനിറ്റ് ചർച്ച കഴിയുമ്പോഴേ വ്യക്തിയുടെ ക്രെഡിറ്റ് കാർഡ് വാങ്ങി പണം പിൻവലിച്ചിരിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ട് പലിശയില്ലാത്ത തവണ വ്യവസ്ഥയിലേക്ക് മാറ്റാമെന്നും ഇവർ ബോധ്യപ്പെടുത്തിയതോടെ മലപ്പുറം നിലമ്പൂർ സ്വദേശിയും അബുദാബിയിലെ ഫാർമസിസ്റ്റുമായ വേണുഗോപാൽ പദ്ധതിയിൽ അംഗമാവുകയായിരുന്നു. 11,000 ദിർഹം ഉടൻ തന്നെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വലിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് അബുദാബിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ സൗകര്യം 2 തവണ ഉപയോഗപ്പെടുത്തിയ വേണുവിനോട് മൂന്നാം തവണ ചെന്നപ്പോൾ പ്രസ്തുത കമ്പനിയുമായുള്ള കരാർ അവസാനിച്ചതായി ഹോട്ടൽ അധികൃതർ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കമ്പനി പ്രതിനിധിയെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയതോടെ ഓഫീസിലെത്തിയപ്പോൾ പൂട്ടിയതും കണ്ടു. ഇതേ തുടർന്ന് കമ്പനി പ്രതിനിധിയെ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയതോടെ ഓഫീസിലെത്തിയപ്പോൾ പൂട്ടിയതായി കണ്ടു. തുടർന്ന് നൽകിയ പരാതിയെ തുടർന്നാണ് സ്ഥാപനം സീൽ ചെയ്തത്. കമ്പനി വാഗ്ദാനം ചെയ്ത പ്രാദേശിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താത്തവർക്ക് വിദേശത്ത് 10 ദിവസം കൂടുതൽ തങ്ങാനും അവസരമുണ്ടെന്നും കമ്പനി അറിയിച്ചിരുന്നു. രജിസ്റ്റർ ചെയ്ത് 25 ആഴ്ചകൾക്കകം ഉപയോഗപ്പെടുത്തിയാൽ മതിയെന്നായിരുന്നു മറ്റൊരാകർഷണം. പദ്ധതിയിൽ ചേരുന്നതുവരെ സമ്മർദ്ദം ചെലുത്തുന്ന ഇവർ കൂടുതൽ വാഗ്ദാനങ്ങളും നൽകി മുഴുവൻ പേരെയും വലയിൽ വീഴ്ത്തുകയാണ് ചെയ്തിരുന്നത്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു പോരാൻ ശ്രമിച്ചവർക്ക് 4000 ദിർഹത്തിന് വരെ വിദേശയാത്ര വാഗ്ദാനം ചെയ്തതായി വഞ്ചിക്കപ്പെട്ടവർ പറഞ്ഞു. UAE-യിലെ 7 എമിറേറ്റുകളിലും ഇതുപോലെ ആളുകളെ വലവീശിയിരുന്നു. ഇവരുടെ ദുബായിലെ ഓഫീസും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇന്ത്യക്കാരാണ് വഞ്ചിക്കപ്പെട്ടവരിൽ കൂടുതലും. 4000 മുതൽ 33,000 ദിർഹം വരെ നഷ്ടപ്പെട്ടവർ പരാതി നൽകിയതിനെ തുടർന്ന് രണ്ട് സ്ഥാപനങ്ങളും അബുദാബി സാമ്പത്തിക വിഭാഗം അടച്ചുപൂട്ടി സീൽ വെച്ചതായി പാലക്കാട് സ്വദേശിയും കെമിക്കൽ എഞ്ചിനീയറുമായ ഷിബു പറഞ്ഞു. 25 ദിവസത്തെ UK ട്രിപ്പും അൽ വഹ്ദ ക്ലബിൽ ഒരു മെമ്പർഷിപ്പുമായിരുന്നു ഷിബുവിന്റെ വാഗ്ദാനം. 12,600 ദിർഹമാണ് ഷിബുവിൽ നിന്ന് ഈടാക്കിയത്. സാധാരണ ടൂർ പാക്കേജിനേക്കാൾ കുറഞ്ഞ നിരക്കും കൂടുതൽ ആനുകൂല്യങ്ങളുമായിരുന്നു ഇവരെ പണം കൊടുക്കാൻ പ്രേരിപ്പിച്ചത്. പാകിസ്ഥാൻകാരനായ അക്ബർ അലി 21 ദിവസത്തെ വിദേശ വിനോദയാത്രയും പഞ്ചനക്ഷത്ര ഹോട്ടൽ താമസവുമാണ് വാഗ്ദാനം ചെയ്തത്. രണ്ട് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നായി 11,600 ദിർഹം ഈടാക്കുകയും ചെയ്തു. കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ കരാറിന്റെയും ആനുകൂല്യത്തിന്റെയും വിശദാംശങ്ങൾ പ്രിന്റ് ചെയ്ത് നൽകിയാണ് ഏക തെളിവ്. ഇങ്ങനെ പണം നഷ്ടപ്പെട്ടവർ ദിവസേന കൂടി വരികയാണ്. മാനക്കേടോർത്ത് പുറത്തു പറയാൻ മടിക്കുന്നവരുമുണ്ട്.